അങ്ങനെ പോളിറ്റ് ബ്യൂറോ കണ്ടെത്തി ഭരണവിരുദ്ധ വികാരമാണ് എന്ന്. ഇതൊരു ചെറിയ വാർത്തയായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങളിൽ വന്നത്. അതേ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. കാരണം നൂറുകൂട്ടം കാര്യങ്ങളാണല്ലോ. കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും കാര്യങ്ങളുമൊക്കെ അലയടിക്കുമ്പോഴത്തേക്കും കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ആരും ശ്രദ്ധിക്കാൻ. പക്ഷേ പിണറായി വിജയനെതിരെ ശക്തമായ വിരുദ്ധ വികാരമുണ്ടെന്ന് കേന്ദ്ര കമ്മിറ്റി, അതായത് പോളിറ്റ് ബ്യൂറോ, അവർ തങ്ങളിൽ ആലോചിച്ചപ്പോഴത്തേക്കും മനസ്സിലായി. ഇനി അതായത് പ്രകാശ് കാരാട്ടൊക്കെ പറഞ്ഞു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന്. അത് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഈ ബി ജെ പിയിലെ പിന്നെ എതിരെ കോൺഗ്രസ് നിൽക്കുന്നുണ്ട്, കോൺഗ്രസിനാണ് വോട്ട് കൊടുത്തത്. അത് പിണറായി വിജയൻ്റെ കണ്ടെത്തൽ, അത് അദ്ദേഹത്തിൻ്റെ മാത്രം കണ്ടെത്തലാണ്. പിന്നെ ഗോവിന്ദ മാഷ് അദ്ദേഹത്തിന് ചേരാനുണ്ട്, കാരണം ഉദിച്ചുയർന്ന സൂര്യനാണ്, സൂര്യനെ തൊടാൻ പറ്റില്ലെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തൊടാൻ പാടില്ല, കാരണം ഇതൊരു ഏകാധിപത്യ ഭരണമാണല്ലോ. എന്ന് കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിലേക്ക് കടക്കുന്നു, അവിടം പരാജയമാണെന്ന് സഖാവ് പിണറായി വിജയൻ അറിയില്ല. പണ്ട് പഠിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് അറിയാമായിരുന്നു പണ്ട്. പക്ഷെ ഭരണം കിട്ടും നമ്മൾ കോട് മാറണമല്ലോ, നമ്മളാണല്ലോ എല്ലാം. നമ്മൾ മരുമോനെയും നിർത്തി നമ്മൾ മൊത്തം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഈ ഏകാധിപത്യത്തിൻ്റെ സ്വഭാവം അദ്ദേഹത്തിന് തലയിൽ കയറിയിരിക്കുകയാണ്. തലയിൽ കയറിയിരിക്കുന്നതുകൊണ്ടേ ഒരു പിണ്ണാക്കും മനസ്സിലാവില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ സാധാരണ ജനങ്ങളെന്ന് പറയുന്നത് കഴുതകളെന്ന് മുന്നിൽ നടക്കുകയുള്ളൂ. കഴുതകൾ പണിയുന്നത് എപ്പോഴെന്ന് കണ്ടറിയാം. വരുന്ന രണ്ട് വർഷം വാ കാണിച്ചു തരാം, തരും, പണി തരും, തരാതിരിക്കാൻ പറ്റൂല്ലോ. ജനങ്ങളാണല്ലോ രാജാക്കന്മാർ. അല്ല നിങ്ങളൊക്കെ എന്ന് രാജാക്കന്മാരായത്? നിങ്ങളെയൊക്കെ വളർത്തിക്കിട്ടുന്ന നമ്മൾ പൊട്ടന്മാരാണെന്ന് മനസ്സിലാക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് കേരളം നിൽക്കുന്നത്. കാരണം നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താണെന്നുള്ളത് എല്ലാ ജനങ്ങളും കാണുന്നുണ്ട്. ഈ ചാനൽ ചർച്ചകളും അടവെടുക്കുന്ന കുറേ ആശാന്മാരുണ്ട്. അവർ പറയും ജനങ്ങളെല്ലാം മനസ്സിലാ ജനങ്ങൾ മനസ്സിലാക്കിയാണ്. അതാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ല ചർച്ചകൾ നടത്തുന്ന പൊട്ടന്മാരല്ല, നമ്മൾ മനസ്സിലാക്കണം ജനങ്ങൾ. നിങ്ങളെ നേരെ മനസ്സിലാക്കണം. സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ, എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ എൻ്റെ മുമ്പ് കൂടെ ഇന്ന് ഇപ്പം ഈ ഇലക്ഷൻ വോട്ടിടാൻ പോയപ്പോഴത്തേക്കും പിണറായിയെക്കുറിച്ച് മഹാ ചീത്തയായിട്ട് പറഞ്ഞിട്ട് പാർട്ടിക്ക് വോട്ടിടില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല പറഞ്ഞത്, അവന് വോട്ടിട്ടില്ല, അവൻ എന്തിനു വോട്ട്? ആ ആ ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചാണ് യഥാർത്ഥത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായത്. ഇത് മനസ്സിലാക്കാതെ പോയി ഇടതുപക്ഷത്തിനാവൂല. സഹാക്കൾ, സാധാരണ സഹാക്കൾ പുണ്ണാക്കന്മാരാണ്, അത് എനിക്കതേ പറയാൻ പറ്റുള്ളൂ. സാധാരണ സഹാക്കളത് മനസ്സിലാക്കി കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. കുറേ പേര് ഇപ്പോഴും അങ്ങോട്ട് നിർജ്ജീവമായിട്ട് അങ്ങോട്ട് ജീവനില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജീവൻ പോയി തുടങ്ങി. ഇനിയിപ്പം നിർജീവമായിട്ട് കിടന്ന് അഹങ്കാരം പറച്ചിലല്ലാതെ ഒരു പിണ്ണാക്കം നടക്കില്ല. അതുകൊണ്ട് സഖാവ് പിണറായി വിജയനെതിരെ പോളിറ്റ് ബ്യൂറോയിൽ ഇങ്ങനൊരു വാർത്ത വന്ന സ്ഥിതിക്ക് പറ്റുമെങ്കിൽ ദൈവം സഹായിച്ച് പിണറായിയെ മാറ്റാനുള്ള ചങ്കൂറ്റം, അത് പറയാനുള്ള ചങ്കൂറ്റം എന്തിനാണ്? വിജയരാഘവൻ ആരുണ്ടൊക്കെ എതിർപ്പാണ് തുറന്നു പറയുന്നത്. ആ തോറ്റ എം പിയാണ്, നമുക്കറിയാമല്ലോ തോറ്റ എം പി. അപ്പം അദ്ദേഹം അടക്കം ഇതിൽ പറയുന്നത് പറയുന്നു. ഇതൊന്നും ചങ്കൂറ്റത്തിന് പുറത്ത് പറയാനുള്ള ഒരു മിടുക്കന്മാരൊന്നുമല്ല. പറ്റുമെങ്കിൽ പിണറായി വിജയനൊന്ന് മാറ്റിക്കൊണ്ട് വളരെ ലളിതവും മാന്യമായിട്ട് ഇടപെടുന്ന കമ്മ്യൂണിസ്റ്റുകാരാരെങ്കിലും ഇപ്പോൾ ഈ മന്ത്രിസഭയിലാവില്ല, എല്ലാ അഹങ്കാരികളാണ്. കാരണം ഇവന്മാരെല്ലാം ഒരു വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് എല്ലാം കണക്കാണ്. വേറെ ചുണക്കുട്ടന്മാർ ആരെങ്കിലും ലളിതമായിട്ട് വർത്തമാനം പറയുന്ന, മര്യാദയ്ക്ക് ജനങ്ങളോട് സഹകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെയൊക്കെ മുഖ്യമന്ത്രിയാക്കാമെങ്കിൽ ചിലപ്പോൾ ഓടിപ്പോകും. ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ നമുക്കൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് നമ്മളെ മുമ്പിൽ, ജനങ്ങളെ മുമ്പിൽ ജനസേവ. ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ കയറിയാൽ അവർ കാണിച്ചു കൂട്ടുന്ന പോക്കൃത്തമാണെങ്കിൽ അവരെ മാറ്റും, അത് സ്വാഭാവികമാണ്. ഇതിനിടയ്ക്ക് വരുന്ന ബി ജെ പിയാണ്, അത് സ്വാഭാവികമാണ്. കമ്മ്യൂണിസ്റ്റ് കാരണമാണ് ബി ജെ പി വളർന്നത്. അത് മനസ്സിലാക്കാതെ പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ മാത്രമാണ്, അല്ല ബി ജെ പിക്കാരല്ല, കോൺഗ്രസ്സുകാരുമല്ല. ബി ജെ പിക്കാർക്ക് അറിയാം പിന്നെയും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ച ഏറ്റവും കൂടുതൽ ശരിയാക്കി കൊണ്ടുവന്നത് പിണറായി വിജയൻ തന്നെയാണ്. ആ വ്യക്തി, ആ ഒരു മനുഷ്യൻ ഈ കാണിക്കുന്ന അഹങ്കാരവും ധാർഷ്ട്യവും ഇതെല്ലാം ആ പാർട്ടിക്ക് വിന ആകും എന്നുറപ്പാണ്. അത് മനസ്സിലാക്കാൻ പാർട്ടി പിന്നെയും ഒരുപാട് കടന്നു പോകണം. ഇപ്പോൾ ഈ ചാനൽ ചർച്ചകളിലും എ ആർ റഹീമിനെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് തള്ളുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളങ്ങ് ഒന്നുമല്ല, ജനങ്ങൾ തീരുമാനിക്കും. നമുക്ക് നോക്കാം, അധികം കാത്തിരിക്കണ്ട, ഒരുപാട് നാളൊന്നും വേണ്ട. പിണറായി വിജയൻ എന്നുള്ള ആ ഒരു സ്വേച്ഛാധിപതിയെ പറഞ്ഞു വിടാൻ, മരുമോനെ എന്ന് പറഞ്ഞു വിട്ടെങ്കിലേ ഈ നാട് നന്നാവുള്ളൂ.